മേത്തല കണ്ടംകുളം ഈഴവ സമുദായ പരസ്പര സഹായ സമിതിയുടെ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷവും ഓഫീസ് ഉദ്ഘാടനവും നടന്നു. ഈഴവ സമുദായ പരസ്പര സഹായ സമിതി പ്രസിഡന്റ് പ്രതാപൻ കൊണ്ടേറ ഉദ്ഘാടനം ചെയ്തു. സുധീഷ് കള്ളമ്പറമ്പിൽ, സോമൻ പണിക്കശ്ശേരി, ബാബു കറുപ്പംപാലത്ത്, സിനി ദിലീപ് ചക്കാമാട്ടിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമിതി അംഗങ്ങൾക്ക് സൗജന്യ അരി വിതരണം ചെയ്തു.
അപ്പൊ ഇതിന്റെ രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ളത് നമുക്ക് 2012-ലാണ് കിട്ടിയത്. എന്നിരുന്നാലും നമ്മ ഒരു വളരെ പൈസ കുറഞ്ഞ ആൾക്കാർ ഒരു വീട് പണിതാൽ എങ്ങനെയാണ് എന്ന രീതിയിലാണ് നമ്മുടെ ഇത് നടന്നത്. എന്ന് വെച്ചാൽ പണി തീരുന്നതിന് മുമ്പ് കയറി താമസിക്കുക എന്നുള്ളതാണ്. ഈ നമ്മ പാവപ്പെട്ട ആൾക്കാരൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എല്ലാത്തിനും പണിയാൻ നമ്മളെ പൈസ ഒന്നും ഉണ്ടാവില്ല. എന്ന മാതിരി നമ്മ കുറച്ച് പണി ചെയ്തിട്ട് ഇവിടെ കയറി ഉദ്ഘാടനമൊക്കെ നമുക്ക് പിന്നെ നടത്താം എന്ന് പറഞ്ഞ് നമ്മ കയറി ഇതിനകത്ത് കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ അതിന് ഉദ്ഘാടനം നടത്താനായിട്ട് നമുക്ക് ഇന്നിപ്പോ ഒരു ചതയം നാളായിട്ട് ഇങ്ങനെ കിട്ടി. അങ്ങനെ ആഘോഷത്തോടനുബന്ധിച്ച് നമ്മ ഇത് നടത്തുകയാണ്. എന്നിരുന്നാലും നമ്മൾക്ക് ഒരു കമ്മിറ്റിയിലുള്ള ആൾക്കാരും പുറത്തുനിന്നുള്ള 2-3 ആൾക്കാർ നമുക്ക് പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ഒന്ന് പുളിക്കൽ ശ്രീജിത്ത്, ഒന്ന് പുളിക്കൽ സുനി, പിന്നെ തയ്യിൽ മുരളി, അങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാർ അതാണ്. പിന്നെ നമ്മുടെ പെട്ട് ഇപ്പൊ ടൈലിടാനൊക്കെ ആയിട്ട് നമ്മുടെ നടുമുറി സിദ്ധൻ നമ്മൾക്ക് നല്ലൊരു പൈസ.